Hi boss, welcome to chilanthivala. അപ്പം നമ്മൾ മറ്റൊരു മൂവിയായിട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് forgotten എന്ന് പറയുന്ന ഒരു കൊറിയൻ മാസ്റ്റർ പീസ് മൂവിയാണ്. ഈ ഒരു മൂവി എന്തുകൊണ്ട് എനിക്ക് മാസ്റ്റർ പീസായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മൂവി ഉൾപ്പെടുത്തിയിരിക്കുന്ന കാറ്റഗറി എന്ന് പറയുന്നത് മിസ്റ്ററി ആൻഡ് സയൻസ് ഫിക്ഷൻ കാറ്റഗറിയിലാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മിസ്റ്ററി സയൻസ് ഫിക്ഷൻ എന്നതും കടന്നിട്ട് ഹൊററും അതുപോലെ തന്നെ ആക്ഷനും അത്യാവശ്യം ക്രൈം ത്രില്ലറും എന്ന രീതിയിൽ നല്ലൊരു ജോണറിലേക്ക് പോകുന്നൊരു മൂവിയാണ്. അതായത് എല്ലാ എലമെൻസും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല കഥയുള്ളൊരു സിനിമ വന്നാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനത്തെ ഒരു സിനിമ. അപ്പോൾ ഈ ഒരു മൂവീൻ്റെ ഒരു വൺ ലൈനറെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ശാന്തനായ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ട്, ഫാമിലി നമ്മൾ മൂന്നോ നാലോ പേര്, ഒരു സഹോദരനുണ്ട്. ഈ സഹോദരനായിട്ട് ബന്ധപ്പെട്ട് ഇവർ എല്ലാവരുമായിട്ട് ഒരു പുതിയ സ്ഥലത്ത് വന്നൊരു വീട് വാങ്ങിച്ച് താമസിക്കുകയാണ്. ആ വീട്ടിൽ വന്ന സമയം മുതൽ ഈ പറയുന്ന ചെറുപ്പക്കാരന് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ലൈക്ക് ചില കാര്യങ്ങൾ നടന്നു നടന്നില്ല എന്നൊക്കെ തോന്നുകയാണ്. ഇതിനോടൊപ്പം തന്നെ ആങ്സൈറ്റി ഡിസോർഡേഴ്സിൻ്റെ ഗുളിക കഴിക്കുന്ന, മരുന്ന് കഴിക്കുന്ന ഈ ചെറുപ്പക്കാരന് ഇടയ്ക്കിടയ്ക്ക് ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ട് ഉണരാറുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ആ വീട്ടിൽ പോയപ്പോൾ മിസ്റ്ററി ആയിട്ട് നടക്കുന്ന സംഭവങ്ങളും ഇനി താൻ സ്വപ്നത്തിൽ കാണുന്ന സംഭവങ്ങളാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നന്നായിട്ട് സിനിമയിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് തന്നെ നമുക്കൊരു ത്രില്ലും സസ്പെൻസൊക്കെ ഒരു സ്ഥലത്ത് തരുന്നുണ്ട്. അതേസമയം ഇത് ആ വീടിൻ്റെ പ്രശ്നമാണോ എന്താണെന്നുള്ള ഒരു ചെറിയ രീതിക്കുള്ളൊരു ഹൊറർ ടോണിലേക്ക് ഈ മൂവി നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഇതിനിടയിൽ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനെയും കൂടി കാണാതാവുന്നു. അയാളെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന തൻ്റെ കൺമുമ്പ് വെച്ച് കാണേണ്ടി വരുന്നുണ്ട്. അതിനുശേഷമാണ് ഈ സിനിമയിൽ ചില മികച്ച സംഭവവികാസങ്ങൾ നടക്കുന്നത്. അതിനുശേഷം ഒരു സെൽഫ് അന്വേഷണം അല്ലെങ്കിൽ ഒരു സ്വയം അന്വേഷണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഈ ചെറുപ്പക്കാരൻ പല സാഹചര്യങ്ങളിലും ചെന്ന് എത്തുകയാണ്. ആ സമയത്തൊക്കെ ഈ കഥ നന്നായിട്ട് ഒരു ക്രൈം ത്രില്ലറിൻ്റെ ട്രാക്കിലേക്ക് മാറുകയാണ്. അതായത് തനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ തൻ്റെ ഓർമ്മയും ബുദ്ധിയും അല്ലെങ്കിൽ തൻ്റെ ഇപ്പോഴത്തെ കഴിവും വെച്ചിട്ട് ഈ കുറവുകളെല്ലാം വെച്ചുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എന്താണ് തനിക്ക് സംഭവിക്കുന്നത്, തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, തൻ്റെ ചേട്ടൻ എങ്ങനെ കാണാതെ പോയി, എന്താ അതിൻ്റെ കാരണം, ഇതൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ മൂവി നമ്മളെ മറ്റൊരു അർത്ഥതലത്തിലേക്ക് കൊണ്ടുപോകും. അതായത് ഒരു പകുതിയൊക്കെ ആകാറായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഓരോ മിനിറ്റും എന്തായി എന്താകും എന്നറിയാനുള്ളൊരു ആകാംക്ഷയിൽ നമ്മൾ പിടിച്ചിരുത്തുന്ന പടം തന്നെയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു വൃത്തിയായിട്ടുള്ള പടമാണ്, നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കാണാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ റേറ്റിംഗ് ഒന്നും അങ്ങനെ സൈറ്റിൽ നോക്കിയിട്ട് പറയാറില്ല, എനിക്കതിനോട് താല്പര്യമില്ല. കാരണം ചിലപ്പോൾ സൈറ്റ്സിലെ റിവ്യൂവും റേറ്റിംഗും ആയിരിക്കില്ല ചില ആൾക്കാർക്ക് പടം കാണുമ്പോൾ കിട്ടുന്നൊരു ഫീൽ എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ തന്നെ വളരെ റേറ്റിംഗ് കുറഞ്ഞ പടങ്ങൾ കണ്ടിട്ട് എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടോ ഇതിന് കുറച്ചും കൂടെ റേറ്റിംഗ് ആവാമായിരുന്നു എന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ റേറ്റിംഗ് പറയാം. ഈ ഒരു പടം കണ്ട എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് നോക്കുകയാണെങ്കിൽ ഒരു 7.5 8 എന്തായാലും കൊടുക്കാം. എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. പ്രത്യേകിച്ചും ചില ആൾക്കാർക്ക് കൊറിയൻ പടങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബഡ്ജറ്റിലേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഇത് 4 കോടി രൂപയ്ക്കാണ് ബഡ്ജറ്റ് ചെയ്തത് US ഡോളേഴ്സിൽ. ആൻഡ് സെയിം അത് $9.78 കളക്ട് ചെയ്തു, 9.78 കോടി കളക്ട് ചെയ്തു. അത്യാവശ്യം ഒരു നഷ്ടമില്ലാത്ത ഒരു ഡീസൻറ്റ് എമൗണ്ട് ആ പടത്തിന് ഡയറക്ടറിന് കിട്ടി എന്നുള്ളതാണ്. പിന്നെ ഹീറോസിൻ്റെയും ഡയറക്ടേഴ്സിൻ്റെയും പേരൊക്കെ ഞാൻ ആസ് യൂഷ്വൽ വീഡിയോസ് തന്നെ മെൻഷൻ ചെയ്യാം. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതാണ്, ഇതിപ്പോൾ ലെങ്തി വീഡിയോ ആയതുകൊണ്ടല്ല, ഇവരുടെ പേരൊക്കെ വായിക്കൊള്ളാത്ത രീതിക്കാണ്. ഞാൻ ചക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ചക്ക കുരുന്ന് കേൾക്കാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അടുത്തൊരു മൂവിയായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സജഷൻസും മറ്റു അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.